നമസ്കാരം, karma news ഇലേക്ക് സ്വാഗതം. കൊട്ടാരക്കര വെട്ടിക്കവലയിൽ ഗർഭിണിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിലായി. വീടുകൾ തോറും നടന്ന് കമ്പിളി വിൽക്കുന്ന സംഘമാണ് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് സ്വദേശിനി നൂർ മുഹമ്മദിനെ കൊട്ടാരക്കര പോലീസ് പിടികൂടി. സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്നും മറ്റുള്ളവരെ പിടികൂടാൻ ശ്രമം നടക്കുന്നതായും പോലീസ് അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സംഭവം നടന്നത്. കമ്പിളി കച്ചവടത്തിനെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി സംഘം ഗർഭിണിയായ യുവതിയെ അപമാനിക്കുവാൻ ശ്രമിക്കുകയായിരുന്നു. യുവതി ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരാണ് സംഘത്തെ പിടികൂടിയത്. സംഭവത്തിൽ പരിക്കേറ്റ യുവതിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്യസംസ്ഥാനത്തു നിന്നും തുണി വിൽപ്പനയ്ക്കെന്ന വ്യാജേന ഗ്രാമപ്രദേശങ്ങളിൽ തട്ടിപ്പും ഗൂഢതന്ത്രവുമായി പലരും എത്താറുണ്ട്. ഇത്തരക്കാരെ വീടുകളിൽ കയറ്റുകയോ സൗഹൃദം സ്ഥാപിക്കുകയോ ചെയ്യരുതെന്ന് പല പ്രാവശ്യവും പോലീസ് ഉദ്യോഗസ്ഥർ കർശന നിർദ്ദേശങ്ങളും നൽകാറുണ്ടായിരുന്നു. പലയിടത്തും വീട്ടമ്മമാർ നൽകുന്ന അമിത സ്വാതന്ത്ര്യം മുതലാക്കി മോഷണവും പിടിച്ചുപറിയും പീഡിപ്പിക്കലും നടക്കുന്നുണ്ടെങ്കിലും ആരും ഉയർന്നു പ്രവർത്തിക്കുന്നില്ല എന്നതാണ് സത്യം. ഇനിയും ഇത്തരത്തിലുള്ള പീഡന പരമ്പരകൾ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ ആദ്യം ഇത്തരത്തിലുള്ള സ്വഭാവ രീതികൾ, അതായത് വഴിയിൽ കച്ചവടത്തിനായി എത്തുന്നവർക്ക് വില കുറഞ്ഞ തുണിത്തരങ്ങൾ വാങ്ങാനുള്ള ആർത്തി കൊണ്ട് സ്വീകരണ മുറികളിൽ ഇടം കൊടുക്കുന്ന നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും തെറ്റായ രീതി അവസാനിപ്പിക്കണം. കാരണം ഇപ്പോൾ കുറ്റവാളികൾക്ക് ഗർഭിണിയെന്നോ മുത്തശ്ശിയെന്നോ കുട്ടികളെന്നോ മനസാക്ഷിയുടെ കണിക പോലുമില്ലാത്ത കാട്ടാളന്മാർ തക്കം പാർത്തിരിക്കുകയാണ്. സ്ത്രീ എന്ന സത്വത്തെ അപമാനിതയാക്കാനും വലിച്ചു കീറാനുമായി മാത്രം വിഹാരം നടത്തുന്ന കാബാലികർ കഴുകനെ പോലെ പുറകിലുണ്ടെന്ന് ഓർക്കുക. News desk Karma news.